നമസ്കാരം. റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധം രണ്ടു വർഷം പിന്നിട്ട് മൂന്നാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഒടുവിൽ ഒത്തുതീർപ്പിന് ഇപ്പോൾ തയ്യാറായിരിക്കുകയാണ് റഷ്യൻ പ്രസിഡന്റ് vladimir putin. ഒത്തുതീർപ്പ് ചർച്ചകൾക്ക് താൻ തയ്യാറാണ് എന്ന് കഴിഞ്ഞ ദിവസം അദ്ദേഹം പ്രഖ്യാപിച്ചു. ടെലിവിഷനിലൂടെ നടത്തിയ പ്രഖ്യാപനത്തിലാണ് vladimir putin ഇക്കാര്യം ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. യാതൊരു തരത്തിലുള്ള ഉപാധികളൊന്നുമില്ലാതെ തന്നെ ചർച്ച നടത്താൻ താൻ തയ്യാറാണ് എന്നാണ് പുട്ടിൻ ഇപ്പോൾ പറയുന്നത്. പെട്ടെന്ന് തന്നെ ഇത്തരത്തിലുള്ളൊരു തീരുമാനത്തിലേക്ക് എത്താൻ പുട്ടിനെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ ഒരുപക്ഷെ നിരവധിയായിരിക്കാം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ യുദ്ധം ആരംഭിച്ച സമയത്ത് പുട്ടിൻ്റെ രാഷ്ട്രീയ നേതാക്കളും സൈനിക മേധാവികളുമൊക്കെ അദ്ദേഹത്തിന് ഉറപ്പ് നൽകിയത് യുക്രൈൻ ഒരു തീരെ ചെറിയ രാജ്യമാണ്, അവരുടെ സൈനിക ശക്തി തീരെ മോശമാണ്, അതുകൊണ്ട് തന്നെ നമുക്കവരെ എളുപ്പത്തിൽ കീഴടക്കാം എന്നായിരുന്നു. എന്നാൽ ഇപ്പോൾ മൂന്നാം വർഷത്തിലേക്ക് യുദ്ധം കടക്കുമ്പോൾ യുക്രൈന് ചില സമയങ്ങളിൽ മേൽക്കൈ ഉണ്ടായ കാര്യവും പുട്ടിൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുണ്ട്. കൂടാതെ യുക്രൈന് അമേരിക്കയും ബ്രിട്ടനുമൊക്കെ നൽകിയ ദീർഘദൂര മിസൈലുകൾ അത് റഷ്യയെ ഇപ്പോഴും ഭയപ്പെടുത്തുന്നുണ്ട്. ഈയിടെ അതിശക്തമായ തോതിൽ റഷ്യയിലേക്ക് നിരവധി തവണ യുക്രൈൻ ആക്രമണം നടത്തി. അത് പ്രത്യേകിച്ച് തലസ്ഥാനമായ മോസ്കോയിലേക്ക് വരെ അവർ ഡ്രോൺ ആക്രമണം നടത്തിയത് പുട്ടിനെ അമ്പരപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഒരുപക്ഷെ അദ്ദേഹം ഇപ്പോൾ താൻ ഒത്തുതീർപ്പിന് തയ്യാറാണെന്നും ഇതിന് വ്യവസ്ഥകളൊന്നും തന്നെ മുന്നോട്ട് വയ്ക്കുന്നില്ല എന്നും പ്രഖ്യാപിച്ചിരിക്കുന്നത്. താൽക്കാലികമായ ഒരു വെടിനിർത്തലല്ല, ശാശ്വതമായ വെടിനിർത്തലാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നാണ് പുട്ടിൻ പറയുന്നത്. താൽക്കാലികമായ വെടിനിർത്തലുണ്ടായാൽ വീണ്ടും യുക്രൈൻ ആയുധ സംഭരണം നടത്തുമെന്നും റഷ്യയ്ക്ക് നേരെ യുദ്ധത്തിന് വരുമെന്നും പുട്ടിൻ സംശയം പ്രകടിപ്പിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഇതിനൊരു എന്നേക്കുമായിട്ടുള്ള ഒരു പ്രശ്നപരിഹാരമാണ് ഇപ്പോൾ താൻ ആഗ്രഹിക്കുന്നതെന്നാണ് പുട്ടിൻ പറയുന്നത്. പാശ്ചാത്യ ശക്തികളെല്ലാം ഒന്നടങ്കം ഇപ്പോൾ യുക്രൈൻ്റെ ഭാഗത്തേക്ക് നീങ്ങിയ സാഹചര്യത്തിൽ മാത്രമല്ല, റഷ്യ സഹായിച്ചിരുന്ന പല രാജ്യങ്ങളും, അതായത് സിറിയ ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലൊക്കെ ഉണ്ടായപ്പോഴത്തെ തകർച്ചയും എല്ലാം തന്നെ ഒരുപക്ഷെ പുട്ടിനെ ഒരു പുനർവിചിന്തനത്തിന് പ്രേരിപ്പിച്ചിരിക്കാം എന്ന് തന്നെയാണ് കരുതേണ്ടത്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇത്തരത്തിലുള്ളൊരു പ്രഖ്യാപനം നടത്തിയത്. എന്നാൽ യുക്രൈൻ ആകട്ടെ ഇപ്പോഴും പുട്ടിനെക്കുറിച്ച് ഏറെ സംശയത്തോടുകൂടി തന്നെയാണ് അവർ നോക്കിക്കാണുന്നത്. പുട്ടിൻ്റെ വാക്കുകൾ ഇനിയും മുഖവിലക്കെടുക്കാൻ കഴിയുമോ എന്ന സംശയം പല ഘട്ടങ്ങളിലും അവർ പ്രകടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഇപ്പോഴും യുക്രൈൻ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കി ഉൾപ്പെടെയുള്ളവർ ഇതിന് മറുപടി നൽകാത്തത്. ഒരുപക്ഷെ പിന്നീട് അവർ മറുപടി നൽകുമായിരിക്കാം. മാത്രമല്ല, പുട്ടിൻ ഒരു പ്രധാനപ്പെട്ട കാര്യം കൂടി മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, യുക്രൈനിൽ തെരഞ്ഞെടുപ്പ് നടത്തണം എന്ന്. യുക്രൈനിലെ പ്രസിഡന്റായ വ്ളാഡിമിർ സെലൻസ്കിയുടെ കാലാവധി കഴിഞ്ഞ മെയ്യിൽ അവസാനിച്ചിരുന്നു. ഇപ്പോഴും അദ്ദേഹം അവിടെ പ്രസിഡന്റായി തുടരുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് എന്നാണ് പുട്ടിൻ പറയുന്നത്. കാരണം പുട്ടിന് യുക്രൈനോട് വല്ലാത്ത വ്യക്തിപരമായി തന്നെ പകയുണ്ട് എന്നുള്ളതിൻ്റെ കൂടി ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു ആവശ്യം. കാരണം മറ്റൊരു രാജ്യത്ത് നിലനിൽക്കുന്ന അവിടുത്തെ ഭരണഘടനയും അവിടുത്തെ വ്യവസ്ഥതയും കുറിച്ചൊക്കെ തന്നെ ഒരു അന്യരാജ്യം ഇത്തരത്തിൽ അഭിപ്രായ പ്രകടനം നടത്തുന്നതൊന്നും ഒരിക്കലും ഉചിതമല്ല എന്ന് പുട്ടിന് നന്നായിട്ടറിയാം. എങ്കിൽ പോലും ഇപ്പോഴും പുട്ടിന് യുക്രൈനോടുള്ള പക തീർന്നിട്ടില്ല എന്നുള്ളതിൻ്റെ ഉദാഹരണമായി മാറുകയാണ് ഈ ഒരു വാക്കുകളൊക്കെ തന്നെ. മാത്രമല്ല, ഇതിനിടയിലാണ് ദുരൂഹത ഉയർത്തിക്കൊണ്ട് കഴിഞ്ഞ ദിവസം പുട്ടിൻ്റെ രഹസ്യ സൈനിക കേന്ദ്രത്തിൽ വലിയൊരു സ്ഫോടനം നടന്നത്. റഷ്യ കൃത്യമായി ഇക്കാര്യത്തിൽ പ്രതികരണം നടത്തിയിട്ടില്ലെങ്കിൽ അവർ പറയുന്നത് ഇത് ഉപയോഗശൂന്യമായ ആയുധങ്ങൾ കത്തിച്ച് കളഞ്ഞതാണ് എന്നാണ്. എന്നാൽ അങ്ങനെയല്ല, ഇവിടെ പലപ്പോഴും മിസൈൽ നിർമ്മാണങ്ങൾ നടക്കുന്നുണ്ട് എന്നാണ് പലരും പറയുന്നത്. ഒരു പക്ഷേ ഏതെങ്കിലും മിസൈൽ നിർമ്മാണ വേളയിൽ അത് പൊട്ടിത്തെറിച്ചതാകാനാണ് സാധ്യത എന്നും പലരും കരുതുന്നു. കാരണം ഇതിൻ്റെ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഒരു കാറ് തീപിടിച്ച് ഓടി മാറുന്ന ദൃശ്യങ്ങളൊക്കെ തന്നെ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ യഥാർത്ഥത്തിൽ ഇവിടെ എന്താണ് നടന്നതെന്നുള്ളതിനെക്കുറിച്ച് ആർക്കും മനസ്സിലായിട്ടില്ല. മാത്രമല്ല, ഈ സ്ഫോടനത്തിൻ്റെ തോത് അവിടുത്തെ ഭൂകമ്പ മാപിനികൾ പോലും രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് പൊതുവെ റഷ്യൻ ജനങ്ങളെ അമ്പരപ്പിക്കുന്നത്. എന്ത് കാര്യങ്ങളാണ് പുട്ടിൻ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്ന് അവർക്കും മനസ്സിലാകാത്ത കാര്യമാണ്. മാത്രമല്ല, പുട്ടിനെ സംബന്ധിച്ച് അദ്ദേഹം ആണവ നയത്തിൽ വരെ ഇപ്പോൾ മാറ്റം വരുത്തിയിരിക്കുകയാണ്. ആണവായുധമില്ലാത്ത ഒരു രാജ്യത്തിന് ആണവായുധമുള്ള രാജ്യം ആയുധം നൽകിയാൽ അത് ഒരു സംയുക്ത ആക്രമണമായി കണക്കാക്കി തിരിച്ചടിക്കാം എന്നൊക്കെ ആണവ നയത്തിൽ പുട്ടിൻ മാറ്റം വരുത്തിയിരുന്നു. അതൊക്കെ തന്നെ ഒരു പക്ഷേ തൻ്റെ കസേര കൂടുതൽ ഉറപ്പിക്കുന്നതിന് വേണ്ടി പുട്ടിൻ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ശ്രമങ്ങളുടെ ഭാഗമായിട്ട് വേണം കണക്കാക്കാൻ. ഏതായാലും ഒത്തുതീർപ്പിന് തയ്യാറാണ് എന്നുള്ളത് ഒരു വലിയ പ്രത്യാശ ഉണർത്തുന്ന കാര്യം തന്നെയാണ്. ഒരുപക്ഷെ അടുത്ത വർഷം തന്നെ ഇക്കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാകും എന്നാണ് കരുതപ്പെടുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ച് അവർ ഹിസ്ബുള്ളയെ വെടിനിർത്തൽ കരാറിൽ ഏർപ്പെട്ട് കഴിഞ്ഞ് ഹമാസും താമസിയാതെ കീഴടങ്ങുന്നുണ്ട്. അതുപോലെ ഈ രണ്ട് രാജ്യങ്ങളും തമ്മിൽ നടക്കുന്ന യുദ്ധം ആഗോളതലത്തിൽ തന്നെ ഏറെ ചർച്ചാ വിഷയമായിരുന്നു. വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുമെന്ന് പലരും ഭയപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഒരുപക്ഷെ നാളെ ഒത്തുതീർപ്പ് ചർച്ചകൾ മുന്നോട്ട് പോകുമ്പോൾ ഉയരാൻ സാധ്യതയുള്ള ഒരു പ്രതിബന്ധം, ഒരു തടസ്സം, യുക്രൈനിൽ നിന്ന് റഷ്യ പിടിച്ചെടുത്ത കുറേ ഭൂവിഭാഗങ്ങളുണ്ട്. അവ ഒരുപക്ഷെ വിട്ടുകൊടുക്കുമോ എന്ന് സംശയമാണ്. അതുപോലെ തന്നെയാണ് യുക്രൈനും അവരുടെ ഭാഗത്ത് ഏതാണ്ട് അഞ്ഞൂറ് കിലോമീറ്ററോളം ദൂരത്തിൽ റഷ്യൻ ഭൂപ്രദേശം അവരും പിടിച്ചെടുത്തിട്ടുണ്ട്. രണ്ട് കൂട്ടരും തമ്മിൽ ഈ ഭൂമി വിട്ടുകൊടുക്കാൻ തയ്യാറാകുമോ എന്നുള്ളൊരു ചോദ്യം അവിടെ ഉദിക്കുന്നുണ്ട്. ഏതായാലും വളരെ കൃത്യമായ ഇടപെടലുകൾ, അതായത് മധ്യസ്ഥന്മാർ ഫലപ്രദമായി ഇടപെട്ടാൽ ഈ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാകും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുട്ടിൻ്റെ ഈ വാക്കുകൾ, അതായത് താൻ ചർച്ചയ്ക്ക് തയ്യാറാണെന്നും വ്യവസ്ഥകൾ ഇല്ലാതെ ചർച്ച നടത്താമെന്നുമുള്ള പ്രഖ്യാപനം തന്നെ അതൊരു ശുഭസൂചകമായിട്ട് വേണം നമ്മൾ കണക്കാക്കാൻ.